Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് christmas ഡേ സ്പെഷ്യലായിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിന്റെ recipe ആയിട്ടാണ്. പൊതുവേ ക്രിസ്മസിനൊക്കെ രാവിലെ ഒന്നുകിൽ അപ്പം ചിക്കൻ സ്റ്റൂ അല്ലെങ്കിൽ അപ്പം ബീഫ് ഉലർത്തിയതൊക്കെയാണല്ലോ എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിൽ നിന്നൊക്കെ ഇത്തിരി വ്യത്യസ്തമായിട്ട് അപ്പം മാവ് അത് ദോശ പോലെ ഉണ്ടാക്കി അതിന്റെ കൂടെ മോത മുളക് കറി വെക്കുന്ന വെച്ചതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ടൊരു പതിനഞ്ചോളം ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടൊമാറ്റോസ്, മീഡിയം ടൊമാറ്റോസ് പ്യൂരി ആയിട്ട് മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിലോ മോത ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മൂന്ന് വലിയ ചില്ലി ഗ്രീൻ ചില്ലീസ് സ്പ്ലിറ്റ്സ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. കറി ലീവ്സ്, പിന്നെ ഒരു നാല് കഷ്ണം കൊടംപുളി അത് നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഇത് മസാല ഞാൻ വെള്ളത്തിൽ ഒന്ന് പേസ്റ്റ് പോലെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്, കറിക്ക് കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് നാല് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് എപ്പോഴും മീൻകറിക്ക് യൂസ് ചെയ്യാറ്. വെളിച്ചെണ്ണ അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ അതൊന്ന് എണ്ണയിൽ ഇട്ട് അത് നന്നായിട്ട് അതിന്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മൊരിഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിന്റെ കളറൊന്ന് ജസ്റ്റ് മാറി വന്നാൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഒരു റോ സ്മെല്ലൊക്കെ മാറുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു നാല് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് സ്പൂൺ കൊറിയാണ്ടർ പൗഡറും ഒരു കാൽ സ്പൂണോളം ടേമറിക് പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വെള്ളത്തിൽ ഞാനതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുത്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി അത് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇതിലുള്ള മസാലയും നന്നായിട്ട് മൂത്ത് കിട്ടും. ഞാനിത് കുറച്ചുകൂടെ നല്ല ഡാർക്ക് ആക്കും, കാരണം എന്റെ കറിയുടെ കളർ കുറച്ചുകൂടെ ഡാർക്ക് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂറി അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും നന്നായിട്ട് ഈ മസാലയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിലുള്ള എക്സസ് വാട്ടർ എല്ലാം നന്നായിട്ട് വറ്റി കഴിഞ്ഞ് അതൊരു നല്ലൊരു ഗ്രേവി, ഒരു തിക്ക് ഗ്രേവി ആയിട്ട് മാറണം. അപ്പോഴേ ആ ഒരു ടൊമാറ്റോയുടെ ആ ഒരു എസൻസും എക്സ്ട്രാക്റ്റൊക്കെ ഇതിലൊന്ന് ബ്ലെൻഡായിട്ട് വരുള്ളൂ. ഇതൊരു രണ്ട് മിനിറ്റോളം നമ്മളിങ്ങനെ ഒരു സ്ലോ ഫ്ലെയിമിൽ ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ നിന്ന് ഓയിലൊക്കെ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് ഏതാണ്ട് കറക്റ്റായിട്ടൊരു പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ ടൊമാറ്റോ ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കൊടംപുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഇത്രയും വെള്ളം മാത്രം ആദ്യം മിക്സ് ചെയ്യുക. ഒരു ഗ്രേവി ആക്കി കഴിഞ്ഞ് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേ ആ ഒരു കൊടംപുളിയുടെ അകത്തുള്ള എക്സ്ട്രാക്റ്റൊക്കെ ഇറങ്ങി വന്ന് ബാക്കിയുള്ള ഗ്രേവി ആയിട്ടൊക്കെ ഒന്ന് ബ്ലെൻഡ് ആവുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളച്ച് വരണം. കുറച്ചുകൂടെ ആ ഒരു എക്സസ് വാട്ടർ എല്ലാം ഒന്ന് വറ്റി വരണം. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് രണ്ടര മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കുടംപുളി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രേവിയും കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. മാത്രമല്ല കുടംപുളിയും നേരത്തെ ഇത്തിരി സ്റ്റിഫായിട്ടിരുന്നത് ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റ് ആൻഡ് സോഗി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു കംപ്ലീറ്റ് എക്സ്ട്രാക്ട് ഗ്രേവിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ മസാല മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ബോളിലാണ്, അതിൽ ഞാനൊരു മൂന്ന് ബോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മുടെ മോതയുടെ പീസ് അത്യാവശ്യം വലിയ പീസസ് ആയതുകൊണ്ട് നമ്മൾ ഫിഷ് പീസസ് ഇടുമ്പോൾ കംപ്ലീറ്റ് ഈ കറി മുങ്ങി കിടക്കണം, എന്നാലേ അത് നന്നായിട്ട് വെന്ത് വരുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു മൂന്ന് ബോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം ഒഴിച്ചു കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിനെ തിളയ്ക്കാൻ വെക്കണം. ഞാനിതിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ച് വെട്ടി തിളയ്ക്കുമ്പോൾ മാത്രം നമ്മുടെ ഫിഷ് പീസസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഇനി ആഡ് ചെയ്ത് പിന്നെ നമ്മൾ നോക്കണം അത്യാവശ്യം നല്ല രീതിക്ക് ഇത് പീസസ് എല്ലാം കുതിർന്നാണോ കിടക്കുന്നതെന്ന്. ഇപ്പോൾ ഇതിൽ കാണാമല്ലോ, പീസസ് എല്ലാം വെള്ളത്തിലിങ്ങനെ കുതിർന്ന് കിടക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഒന്ന് തിളയ്ക്കുന്നവരെ നോക്കിയിരിക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലീസും പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഞാൻ എടുത്തിടുന്നുണ്ട്. ബാക്കിയുള്ള കറിവേപ്പില ഞാൻ മുഴുവനായിട്ട് ഒരു ലേറ്റർ സ്റ്റേജിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു ടെൻ മിനിറ്റ്സോളം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം അത്യാവശ്യം തിളഞ്ഞ് തിളച്ച് വന്നിട്ടുണ്ട് പത്ത് മിനിറ്റിന് ശേഷം. പക്ഷെ കഷ്ണങ്ങളൊക്കെ ഇനിയും വേവാനുണ്ട്. മാത്രമല്ല കറിയും കുറുകി കുറുകാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമ്മളൊരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പെപ്പർ പൗഡർ ഇത് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് കറിക്ക് കൂടുതൽ എരിവൊന്നും കൂടില്ല, ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് വേവിക്കുക. ഞാൻ പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ആ രണ്ട് മുഴുവനെ കറി ലീവ്സും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്നൊരു കൊഴുപ്പൊക്കെ വന്നിട്ടുണ്ട് കറിക്ക്. ഞാൻ ഇനി സ്പൂൺ യൂസ് ചെയ്യില്ല ഇത് ഇളക്കാനായിട്ട്. ഞാൻ എപ്പോഴും ചുറ്റിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ വെന്ത് പോവും, ഉടഞ്ഞു പോവും. അപ്പം ഞാൻ പാരലലി ഞാൻ അപ്പം ദോശ പോലെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പം മിക്സ് പ്രത്യേകിച്ച് ഞാൻ അത് recipe ഇടുന്നില്ല, കാരണം ഞാൻ ഇൻസ്റ്റൻറ്റ് മിക്സ് വെച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ഉച്ചക്കത്തേക്കുള്ള കപ്പയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പുറത്തെ സൈഡിൽ മീൻ ചെറിയ ഒരു ചെറിയ തീയിൽ അതൊന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ് ലാസ്റ്റ് മിനിറ്റിൽ. അപ്പം ലാസ്റ്റ് ലേറ്റർ നിങ്ങൾക്ക് ഒരു ലാസ്റ്റ് സ്റ്റേജിൽ കാണാം നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിലെല്ലാം മുകളിൽ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനത് ഓഫ് ചെയ്തു. ഇനി ഞാൻ ചുട്ടെടുത്ത ദോശ അപ്പം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അതിൻ്റെ പുറത്തൂടെ ഞാൻ ഒരു രണ്ട് കഷ്ണം മീനൊക്കെ ഇട്ട് ഞാൻ ചാറെല്ലാം ഒഴിച്ച്, അപ്പോൾ ആ ഒരു പുകയിൽ തന്നെ ആ നല്ല ആവി പറക്കുന്ന മീൻ കറിയാണ്. ആ ഒരു കുടംപുളിയുടെയൊക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ളൊരു recipe യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Merry Christmas and Happy New Year, and thanks for watching.